ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ രാജ്ഞി. ഈ രാജ്ഞി നിലത്തൊന്നും കിടക്കില്ല, നിലത്തൊന്നും ഇരിക്കില്ല. എപ്പോഴും സെറ്റിയിൽ അല്ലെങ്കിൽ കസേരയിൽ അല്ലെങ്കിൽ കട്ടിലേലൊക്കെ ആയിരിക്കും. പുള്ളിക്കാരി ഭയങ്കര ഹൈ പ്രൊഫൈലുള്ള വ്യക്തിയാണ്. വളരെ സോഫ്റ്റ് സ്പോക്കണാണ്, രസമാണ് കൂടെ നടക്കാനൊക്കെ. പുള്ളി കൂടിയ ഐറ്റംസൊക്കെ കഴിക്കത്തുള്ളൂ, ബേക്കറി ഐറ്റംസ് ഒക്കെ കഴിക്കുകയുള്ളൂ. ചോറൊന്നും ഇഷ്ടമല്ല. പിന്നെ മീനിലാണെങ്കിലും തോട്ടുമീനും കാട്ടുമീനും കായൽ മീനൊന്നും കഴിക്കത്തില്ല. പുള്ളിക്കാരി കടൽ മീൻ മാത്രമേ കഴിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. ചോറൊക്കെ കാണുന്നതേ ഒരു വെറുപ്പ് പോലെയാണ്. ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബീഫ് കഴിക്കത്തില്ല, ചിക്കൻ മാത്രമേ കഴിക്കുകയുള്ളൂ. എന്ത് പറയാൻ, രാജകുമാരി തന്നെ. എനിവേ ഭയങ്കര സ്നേഹവും ആത്മാർത്ഥതയുള്ള ആളാണ്. പലരും പറയുന്ന പോലെ നന്ദിയില്ലാത്ത ജീവിയൊന്നുമല്ല പൂച്ച. ഭയങ്കര നന്ദിയാണ്, സ്നേഹമാണ്, ആത്മാർത്ഥതയാണ്. നമ്മുടെ എല്ലാ വിഷമങ്ങൾക്കും കൂടെ വന്നിരിക്കും, കരഞ്ഞാലും കൂടെ വന്നിരിക്കും. രസമാണിവള്. വയസ്സ് പത്ത് പന്ത്രണ്ട് കഴിഞ്ഞു, പതിമൂന്നോ പതിനാലോ വയസ്സോളം ആയി. അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ.